Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാളയ്ക്കടുത്തുള്ള കളപ്പുരയ്ക്കൽ ശ്രീ കാളീശ്വരി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇന്ന് ഈ ക്ഷേത്രത്തിൽ നടതുറപ്പ് മഹോത്സവമാണ് നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് പൊങ്കാല സമർപ്പണവും നടത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ പൊങ്കാലയിൽ പങ്കുകൊള്ളാനായി ഞാൻ കൊണ്ടുപോവുകയാണ്. ആദ്യം തന്നെ ചടങ്ങ് എന്ന് പറയുന്നത് കലം പൂജയാണ്. ശാന്തി ദേവിക്ക് മുൻപിൽ നമ്മൾ പൊങ്കാല വയ്ക്കാനുള്ള അരിയും മറ്റും പൂജിച്ച് ആ കലത്തിലേക്ക് കൊടുക്കുന്ന ചടങ്ങാണ് ഈ പൂജ എന്ന് പറയുന്നത്. അങ്ങനെ പൂജിച്ച് കിട്ടിയ അരിയുമായി ഭക്തജനങ്ങൾ പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ നട തുറപ്പിൻ്റെ അന്ന് ഈ പൊങ്കാല വയ്ക്കുന്നത് ഇവിടുത്തെ ഒരു ചടങ്ങാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ഈ സമീപത്തുള്ള ഭക്തരെല്ലാവരും. അപ്പോൾ പലർക്കും പല കാര്യങ്ങളാണ് ഈ പൊങ്കാല ഇടുന്നതിലൂടെ പ്രാർത്ഥിക്കാനായി ഉള്ളത്. രോഗശാന്തിക്ക്, അഭിവൃദ്ധിക്ക്, അതുപോലെ തന്നെ ദേവിയുടെ അനുഗ്രഹത്തിനും മറ്റുമാണ് ഇങ്ങനെ പൊങ്കാല സമർപ്പിക്കുക എന്നുള്ളത് നമ്മൾ നേരുന്നത് തന്നെ. അപ്പോൾ ഈ പൊങ്കാല സമർപ്പണത്തിന് എത്താൻ സാധിക്കുന്നതും ഇതിൽ പങ്കുകൊള്ളാൻ കഴിയുന്നതും വളരെ പുണ്യമായിട്ടാണ് കരുതുന്നത്. ദേവീക്ഷേത്രങ്ങളിലാണ് പൊങ്കാല കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത്. ആറ്റുകാൽ പൊങ്കാലയൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അന്നേ ദിവസം തന്നെ അവിടെ എത്തി നമുക്ക് ഈ പൊങ്കാല സമർപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പ്രാർത്ഥനയോടുകൂടി നമ്മുടെ സ്വഗൃഹത്തിൽ പൊങ്കാല വയ്ക്കുന്ന അനേകം ഭക്തരെ നമുക്ക് അറിയാനായിട്ട് കഴിയുന്നുണ്ട്. പൊങ്കാല വയ്ക്കാനുള്ള അരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇവർ ഇത് അടുപ്പത്തേക്ക് വയ്ക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ നമ്മൾ വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഓരോ ദിവസവും പാകം ചെയ്യുന്നത്. പക്ഷേ ഒരു ദേവീക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ നമുക്ക് ഇങ്ങനെ ഒരു പൊങ്കാല വയ്ക്കാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ശ്രീകോവിലിൽ നിന്നുള്ള അഗ്നി പകർന്നുകൊണ്ടാണ് ഈ ഓരോ അടുപ്പിലേക്കും ശാന്തി പകർന്നു നൽകുന്നത്. അപ്പോൾ പൊങ്കാല എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. പൊൻകാലമാണ് പൊങ്കാല എന്ന് പറയുന്നത്. സൂര്യൻ്റെ തേജസ്സിനെ അറിയാനും ഉണരുവാനുമുള്ള കാലമാണ് ഇത്. ഏതൊരു ക്ഷേത്രത്തിൻ്റെ തിരുനടയിലാണോ നമ്മൾ നിൽക്കുന്നത്, ആ ക്ഷേത്രത്തിലെ ദേവിയെ മനസ്സാ ഓർമ്മിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ പൊങ്കാല സമർപ്പിക്കാനായി. പൊങ്കാല സമർപ്പിക്കുന്ന വേളയിൽ നമ്മൾ പരസ്പരം സംസാരിച്ചും മറ്റും നിൽക്കാതെ ആ ദേവീനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് വേണം നമ്മൾ പൊങ്കാല സമർപ്പിക്കുവാനായി.
നമുക്ക് ശാന്തി അഗ്നി പകർന്നു തരുന്ന ആ വേള തുടങ്ങി നമ്മൾ അഗ്നി ജ്വലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അഗ്നിയെ ജ്വലിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് പൊങ്കാല എന്ന് പറയുന്നത്. സൂര്യൻ്റെ തേജോഭാവമാണ് അഗ്നി എന്ന് പറയുന്നത്. സർവ്വ രോഗങ്ങളെയും ഇല്ലാതാക്കാനുള്ള അഗ്നിജ്വാലയാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ജ്വലിപ്പിക്കുന്നത്. അഗ്നി ചൂടാണ്, ജീവൻ്റെ ചൂട്. ജീവനില്ലാത്തവയ്ക്ക് ചൂടില്ല എന്ന് നമുക്കറിയാമല്ലോ. സകല രോഗങ്ങളെയും ഇല്ലാതാക്കുന്ന ആദിത്യ ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ അഗ്നി ജ്വലിപ്പിക്കുന്നത്. പൊങ്കാല വച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം തിളച്ച് പൊന്തി വരുന്ന പൊങ്കാല കാണുമ്പോൾ ഈ ഭക്തജനങ്ങൾ കുരവിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ് അത്. ഈ പൊങ്കാല സമർപ്പിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെടുമ്പോൾ തന്നെ ഈ ചൂട്ട്, അതുപോലെ വിറക്, ശർക്കര, തേങ്ങ, നെയ്യ് എന്നിവയൊക്കെ നമ്മൾ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരിക അല്ലേ? അപ്പോൾ ഇതൊക്കെ കൊണ്ടുവരുന്ന ആ കാഴ്ച കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ തനി ഗ്രാമങ്ങളാണെങ്കിൽ അങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. നാട്ടുവഴികളിലൂടെയൊക്കെ ആൾക്കാർ ഈ കലവും അതുപോലെ ചൂട്ടും മറ്റുമൊക്കെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ നടന്നു വരുന്ന കാഴ്ച കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നടന്ന് നീങ്ങുന്ന ആൾക്കാരൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല. എല്ലാവർക്കും വണ്ടിയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒരേ കിറ്റിലാക്കി വണ്ടിയുമാണ് ഇപ്പോൾ പുറപ്പെടുന്നത്. അപ്പോൾ പണ്ടൊക്കെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ പറയുമ്പോൾ പറയും, ആ ഞങ്ങളൊക്കെ ഇതൊക്കെ തലയിൽ വെച്ചിട്ടാണ് പോയിരുന്നത് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. നിങ്ങൾക്കും ഇതുപോലുള്ള ഓർമ്മകളൊക്കെ ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു.
ഇവിടെ ഇപ്പോൾ എല്ലാവരുടെയും പൊങ്കാല തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ഷേത്രത്തിനുള്ളിലേക്ക് ദീപാരാധനയ്ക്കായി പോവുകയാണ്, പ്രസാദഭാവത്തിലിരിക്കുന്ന ദേവിയെ ദർശിക്കാനായി. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.